ജ്യോതിഷം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൂലനക്ഷത്രത്തിൻ്റെ ഫലങ്ങളാണ് പറയുന്നത്. സെപ്റ്റംബർ മാസത്തെ മാസഫലം. മൂലനക്ഷത്രത്തിൽ ജനിച്ചവർ ശാന്തശീലരും ആരോടും സൗമ്യമായി പെരുമാറുന്നവരുമായിരിക്കും. ഇവർ ശാശ്വതമായ ആരോഗ്യം ഉള്ളവരാണ്. ഉത്കൃഷ്ടവും കുലീനവും ആയ മുഖഭാവം ഇവരെ ആകർഷണീയരാക്കുന്നു. ഗുരുഭക്തരായ ഇവർക്ക് ഔദ്യോഗിക മേഖലയിൽ മുന്നേറുവാൻ പ്രയാസമില്ല. മിക്കവാറും ഇവർ ജനിച്ച ദേശമോ ഗൃഹമോ വിട്ടകന്നു താമസിക്കേണ്ടി വരും. ജനസേവനപരമായ പൊതുപ്രവർത്തനങ്ങളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഭർതൃസുഖം കുറവായിരിക്കും. സന്താനങ്ങളെക്കൊണ്ടും ദുഃഖം അനുഭവിക്കാൻ ഇടവരും. അണിഞ്ഞൊരുങ്ങി നടക്കുന്നതിൽ ഇവർക്ക് താല്പര്യം കൂടും. മൂലനക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലെ മാസഫലം. മനക്ലേശങ്ങളെക്കൊണ്ടും ആയുർ അരിഷ്ടതകളെക്കൊണ്ടും ഈ സമയം മനസ്സ് കലുഷിതമായിരിക്കും. മനസ്സിൻ്റെ വിഷമങ്ങൾ പല വിധേനയും അനുഭവപ്പെടാം. കൃഷിയിൽ വളരെ നഷ്ടങ്ങളെയോ പീഡനങ്ങളുടെയോ പ്രകൃതിക്ഷോഭം നിമിത്തമോ നഷ്ടങ്ങൾ സംഭവിക്കാം.